നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. രണ്ടു വർഷത്തിലധികമായി ശമനമില്ലാതെ തുടരുന്ന കോവിഡ് വ്യാപനം ഏറ്റവും അധികം പ്രതിസന്ധിയിലാക്കിയത് പ്രവാസികളെയാണ്. ഇപ്പോഴിതാ ഒമിക്രോൺ വ്യാപനം വർദ്ധിക്കുന്നതും പ്രവാസികളെ വലയ്ക്കുന്നുണ്ട്. കോവിഡ് പരിശോധനാ കേന്ദ്രങ്ങളിൽ തിരക്കേറിയതോടെ പലരുടെയും ഫലം കിട്ടാൻ വൈകുകയാണ്. ഇതുമൂലം യാത്ര മുടങ്ങുന്ന അവസ്ഥയുമുണ്ട്. യാത്ര മുടങ്ങിയാൽ റീഫണ്ട് കിട്ടുമോ എന്നതാണ് ഇപ്പോൾ പല യാത്രക്കാരുടെയും സംശയം. ഇക്കാര്യത്തിൽ എയർലൈനുകൾ ഐക്യകണ്ഠേന നിലപാടെടുത്തിട്ടില്ലെങ്കിലും മറ്റൊരു ദിനത്തിലേക്ക് ടിക്കറ്റ് മാറ്റി നൽകുമെന്ന അറിയിപ്പാണ് ഭൂരിപക്ഷം എയർലൈനുകളും നൽകുന്നത്. എന്നാൽ ചില ഓഫറുകളിലെടുക്കുന്ന ടിക്കറ്റുകൾക്ക് റീഫണ്ട് ലഭിക്കില്ല. ടിക്കറ്റ് മാറ്റുവാനും കഴിയില്ല. ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നവർ ഇക്കാര്യം ശ്രദ്ധിക്കുകയും വേണം. നിലവിലെ സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് യാത്രയ്ക്ക് രണ്ട് മണിക്കൂർ മുൻപ് വരെ എയർലൈൻ അധികൃതർ പരിശോധനാ ഫലം ലഭിക്കുവാനായി കാത്തുനിൽക്കുന്നുണ്ട്. അതേസമയം പോസിറ്റീവ് ആകുന്നവർക്ക് പത്ത് ദിവസത്തിന് ശേഷമേ യാത്ര ചെയ്യുവാൻ അനുവദിക്കൂ. പോസിറ്റീവായി എന്നുറപ്പായാൽ ഉടൻ തന്നെ ടിക്കറ്റ് മറ്റൊരു ദിവസത്തേക്ക് മാറ്റാനുള്ള ശ്രമം നടത്തണം. പത്ത് ദിവസം അതത് എമിറേറ്റിലെ ഹെൽത്ത് അതോറിറ്റികൾ നൽകുന്ന നിർദ്ദേശമനുസരിച്ച് ക്വാറന്റൈനിൽ കഴിയണം. അതിനുശേഷമുള്ള തീയതിയിലായിരിക്കണം ടിക്കറ്റ് വീണ്ടും ബുക്ക് ചെയ്യേണ്ടത്. ഇന്ത്യയിലേക്ക് എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിലെ കോവിഡ് പരിശോധനാ ഫലമാണ് ആവശ്യം. പരമാവധി നേരത്തെ പരിശോധന നടത്തുന്നതാവും ഉചിതം. അടിയന്തരമായി നാട്ടിലേക്ക് പോകുന്നവർക്കുള്ള യാത്രാ ഇളവ് കേന്ദ്ര സർക്കാർ റദ്ദാക്കിയ നടപടിയും പ്രവാസികൾക്ക് വലിയ തിരിച്ചടിയായിരുന്നു. നിലവിൽ ഇന്ത്യയിലേക്കുള്ള യാത്രാ ചട്ടങ്ങൾ പ്രകാരം അടിയന്തരമായി യാത്ര ചെയ്യേണ്ടവരും യാത്ര പുറപ്പെടുന്നതിന് എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ നടത്തിയ Covid P C R negative പരിശോധനാ ഫലം ഉൾപ്പെടെയുള്ള വിവരങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ എയർ സുവിധയിൽ രജിസ്റ്റർ ചെയ്യണം. നെഗറ്റീവ് പരിശോധനാ ഫലവും എയർ സുവിധയിൽ നൽകിയ സെൽഫ് ഡിക്ലറേഷന്റെ പ്രിന്റും കൈവശമുണ്ടെങ്കിലേ യാത്ര അനുവദിക്കുകയുള്ളൂ. നാട്ടിലെ രക്ഷിതാക്കളോ അടുത്ത ബന്ധുക്കളോ മരിക്കുമ്പോൾ എയർ സുവിധയിൽ മരണ സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചാൽ പി സി ആർ പരിശോധനയില്ലാതെ യാത്രാനുമതി ലഭ്യമാകുമായിരുന്നു. ഇത് കഴിഞ്ഞ വർഷം അവസാനത്തോടെയാണ് റദ്ദാക്കിയത്. അടിയന്തര യാത്രാനുമതി നൽകണമെന്ന ഖത്തറിലെ ഇന്ത്യൻ എംബസിയുടെ സാക്ഷ്യപത്രമുള്ളവർക്ക് പോലും യാത്രാനുമതി ലഭിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം മുംബൈയിലുള്ള പിതാവിന്റെ മരണത്തെ തുടർന്ന് നാട്ടിലേക്ക് പോകാനായി മരണ സർട്ടിഫിക്കറ്റും എംബസിയിൽ നിന്നുള്ള മരണ സർട്ടിഫിക്കറ്റും എംബസിയിൽ നിന്നുള്ള സാക്ഷ്യപത്രവും റാപ്പിഡ് ആന്റിജൻ പരിശോധനാ ഫലവും സഹിതം എയർ സുവിധയിൽ രജിസ്റ്റർ ചെയ്തിട്ടും Covid R T P C R പരിശോധനാ ഫലം തന്നെ വേണമെന്ന വ്യവസ്ഥയെ തുടർന്ന് Pravasi Malayali യായ സുരാഗ് സത്തിന് പിതാവിനെ അവസാനമായി ഒരു നോക്ക് കാണുവാൻ പോലും കഴിഞ്ഞില്ല. സുരാഗിനെ പോലെ വിഷമാവസ്ഥ നേരിടേണ്ടി വരുന്ന നൂറുകണക്കിന് പ്രവാസികൾ ദോഹയിലുമുണ്ട്. ഇക്കാര്യത്തിലെങ്കിലും പ്രവാസികൾക്ക് മാനുഷിക പരിഗണന നൽകണമെന്നും റദ്ദാക്കിയ ഇളവുകൾ പുനഃസ്ഥാപിക്കണമെന്നും ആവശ്യപ്പെട്ട് ദോഹയിലെ Pravasi Malayali സംഘടനകളും സാമൂഹിക പ്രവർത്തകരും സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾക്കും മന്ത്രിമാർക്കും നിവേദനങ്ങളും അപേക്ഷകളും നൽകിയിട്ടും ഫലം കണ്ടില്ല. അതിനിടെ രാജ്യത്തെ സ്വകാര്യ ക്ലിനിക്കുകളിലും സർക്കാർ ഹെൽത്ത് സെന്ററുകളിലുമെല്ലാം കോവിഡ് പി സി ആർ പരിശോധനയ്ക്ക് തിരക്ക് വർദ്ധിച്ചതോടെ പരിശോധനാ ഫലം വൈകുന്നതും പതിവായിരിക്കുകയാണ്. News desk Pravasi Malayali.